ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ലെമൺ ജ്യൂസ് സിറപ്പാണ്. എന്നോടൊരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലെമൺ ജ്യൂസ് സിറപ്പ് ഉണ്ടാക്കുന്നത് കാണിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഓർത്തു എന്നാ സിറപ്പ് ഉണ്ടാക്കുന്നത് കാണിക്കാമല്ലോ എന്ന്. ദേ ഇതാണ് കമൻറ്റ്, കണ്ടോ? നമുക്ക് തയ്യാറാക്കിയാലോ. ദേ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് നറുനീന്തിയാണ്. നറുനീന്തി നമുക്ക് പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് 50 ഗ്രാമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 100 ഗ്രാമിന് 60 രൂപയാണ്, 50 ഗ്രാമിന് 30 രൂപയും. അപ്പോൾ ഞാൻ 30 രൂപയ്ക്കേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി ഒരു കുക്കർ എടുക്കുക, അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 4-ഓ 5-ഓ വിസിൽ വരുത്തിയെടുക്കുക. അപ്പോൾ അതേ ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ 1/2 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുക. കുക്കറിൽ 4 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ആവി പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഈ പഞ്ചസാര ഒന്നിങ്ങനെ മെൽറ്റായി വരണേ. 1/2 കിലോ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി നന്നായി മിക്സായി കൊടുത്തതിന് ശേഷം പഞ്ചസാര ഫുൾ ഇങ്ങനെ മെൽറ്റായി വന്നേ. അതേ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലെ ആവി പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഈ സർബത്തിന്റെയൊക്കെ മണമുണ്ടായി ഇത് നറുനീന്തിക്ക് നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ പഞ്ചസാര കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നറുനീന്തിന്റെ വെള്ളവും നറുനീന്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നവേ.
ഇനി ഫ്ലെയിം കൂട്ടി വെക്കുക. ഞാനിത് ഒഴിച്ചു കൊടുക്കാൻ നേരത്തെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തെറിക്കുന്ന പോലെ വരുമ്പോൾ കയ്യിലോട്ടൊക്കെ തെറിക്കും. അതുകൊണ്ട് ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണേ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുകി വന്നം. കുറുകി വന്നവരെ നമുക്ക് കുറേ നേരം വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 20 മിനിറ്റോളം വേണ്ടി വരും. ഇനി ഇത് നമുക്ക് കുറുകി വന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവനാകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടാറിക്കഴിയുമ്പോൾ കട്ട പോലെ ആയിപ്പോകും. ഞാൻ കുറച്ച് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പാൽ സർബത്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മാറ്റിയത്. നാരങ്ങാനീര് ഒഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഇനി ഒരു 4 നാരങ്ങ, അപ്പം ഞാൻ വീട്ടിലുണ്ടായ നാരങ്ങ ആയതുകൊണ്ടാണ് ഇത്ര എടുത്തത്. പഴുക്കുന്നതിന് മുമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇതിൻ്റെ നീരെടുക്കുക. 4 നാരങ്ങയുടെ നീര് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സർബത്ത് ഉണ്ടാക്കുമ്പോൾ നാരങ്ങ നീരൊന്നും പിഴിയണ്ട, കുറച്ച് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സോഡയോ സെവനപ്പോ ചേർത്ത് കൊടുക്കുക. ഇത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ദേ ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ട് കുറച്ച് സർബത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുതിന അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുവാണ്. ഇനി സെവനപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പതഞ്ഞ് വരുവേ.
അങ്ങനെ ദേ നമ്മുടെ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി പാൽ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി നാരങ്ങ നീര് ഒഴിക്കാണ്ട് ഞാൻ മാറ്റി വെച്ചില്ലേ, നാരങ്ങ ഇട്ട് കൊടുക്കരുത്, അതിന് മുമ്പ് മാറ്റണം കേട്ടോ. എന്നിട്ട് അതും കുറച്ച് ബൂസ്റ്റും ഇട്ട് കൊടുത്തിട്ട് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബൂസ്റ്റ് സർബത്താണിത്, നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കില്ല ആ സർബത്താണ്. ഞാൻ ഇക്കാക്ക് കൊടുക്കുവാണ്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ആക്കി നോക്കണേ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെന്താ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അടുത്ത സർബത്ത് കൊടുത്തിട്ടുണ്ട്, അത് അടിപൊളിയാന്ന് പറഞ്ഞു. ഇത് ഞങ്ങളുടെ ചോട്ടാസുകൾക്കാണ്. ഒരാൾക്ക് നറുനീന്തിന്റെ ആ ഒരു കഷ്ണം ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞ ബഹളമായിരുന്നു. ഒരാൾക്കത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ കുഞ്ഞു ഗ്ലാസ്സിൽ നാരങ്ങയ്ക്ക് വെച്ച് കൊടുത്ത് രണ്ടുപേർക്കും കൊടുത്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.